ടിബറ്റൻ ആത്മീയാചാര്യൻ ദലൈലാമയ്ക്ക് ഗ്രാമി പുരസ്കാരം. മികച്ച ഓഡിയോ ബുക്ക് വിഭാഗത്തിലാണ് പുരസ്കാരം. മെഡിറ്റേഷൻ ആൽബത്തിലെ വിവരണത്തിനാണ് പുരസ്കാര നേട്ടം. വിവരങ്ങളുമായി ഐസൻ ജോസഫ് ചേരുന്നു. ഐസൻ, പറയൂ.
ഗ്രാമി അവാർഡാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ലഭിച്ച അവാർഡിന് പല പ്രത്യേകതകളുമുണ്ട് എന്നതാണ് അന്താരാഷ്ട്ര സംഗീത ലോകമെല്ലാം തന്നെ നിരീക്ഷിക്കുന്നത്. ആ സംഗീത ലോകം നിരീക്ഷിക്കുന്നത് അദ്ദേഹത്തിൻ്റെ വാട്ടർ പീസ് എന്നൊക്കെ പറയുന്ന ഓഡിയോ ബുക്കുകളിലെ അദ്ദേഹത്തിൻ്റെ നറേഷനുകളാണ്, അതായത് അവതരണങ്ങളാണ്. അത് ഓഡിയോ ബുക്ക് നമുക്കറിയാവുന്നതാണ്. പരമ്പരാഗത ഭാരതീയ സംഗീതം, വിവിധ രീതിയിലുള്ള ഭാരതീയ സംഗീതത്തിൻ്റെ സാധ്യതകളെല്ലാം തന്നെയുണ്ട്. ഭാരതീയ സംഗീതം, ബുദ്ധിസ്റ്റ് മ്യൂസിക് എന്നൊക്കെ പറയുന്ന ശാന്തിയുടെ ഒരു മന്ത്രം പോലുള്ള ബുദ്ധ സംഗീതങ്ങളുണ്ട്. ബുദ്ധ സംഗീത ചില യുണീക്കായ ടിബറ്റൻ സംഗീത ഉപകരണങ്ങളെല്ലാം തന്നെ ഉപയോഗിച്ചുള്ള ചില സംഗീത രീതികളുണ്ട്, സംഗീത അവതരണ രീതികളുണ്ട്. ആ രീതികളിൽ സമാധാനത്തിൻ്റെ സന്ദേശമാകാൻ, അതായത് പരിസ്ഥിതി വിഷയങ്ങളും അതുപോലെ തന്നെ മറ്റു വിഷയങ്ങളെല്ലാം തന്നെ മനുഷ്യൻ്റെ ദുരിതങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്ന, അതായത് എന്താണോ നേരത്തെ പ്രബോധനങ്ങളായാണ് നേരത്തെ ഈ ആശയങ്ങൾ വന്നിരുന്നതെങ്കിൽ ആ പ്രബോധനങ്ങളെ കുറെ കൂടി മാനവികമായി പരിചയപ്പെടുത്തുന്ന രീതിയിൽ ആൽബങ്ങൾ തയ്യാറാക്കുകയും അതിൽ നിന്നും ആ ആശയം, അതായത് സമാധാനത്തിൻ്റെ ആശയം, ബുദ്ധ മതം മുന്നോട്ട് വയ്ക്കുന്ന സമാധാനത്തിൻ്റെയും അഹിംസയുടെയും ആശയം പ്രായോഗികമായി ജീവിതത്തിൽ ഓരോ തലങ്ങളിലും അത് പ്രായോഗികമായി പ്രവോ പ്രയോഗിക്കുന്നതിനൊരു പ്രചോദനമായി മാറുന്ന രീതിയിൽ സംഗീത സപര്യകൾ, സംഗീത സംവിധാനങ്ങൾ, സംഗീത രീതികളും കമ്പോസ് ചെയ്യുകയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് ഇപ്പോൾ അവാർഡിന് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അത്തരത്തിൽ പല അദ്ദേഹത്തിൻ്റെ കൃതികളും, വാട്ടർ എന്നുള്ള കൃതിയും അതുപോലെ തന്നെ അതിന് കമ്പോസിങ്ങും അതുപോലെ തന്നെ പീസ് എന്നതിൻ്റെ കമ്പോസിംഗ് എല്ലാം തന്നെ കൃത്യമായി പരാമർശിച്ചുകൊണ്ട് തന്നെയാണ് ഗ്രാമി ഇത്തരത്തിലൊരു അവാർഡിന് അല്ലെങ്കിൽ ഈ അവാർഡിന് അദ്ദേഹത്തെ പരിഗണിച്ചിരിക്കുന്നത്. തൊണ്ണൂറാമത്തെ വയസ്സിൽ പല പല സംഭാ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ടിബറ്റൻ ആത്മീയാചാര്യൻ ടിബറ്റൻ്റെ ടിബറ്റിൻ്റെ ആ ഒരു പശ്ചാത്തലം, അതായത് ഒരു പാരിസ്ഥിതിക പശ്ചാത്തലം തൻ്റെ ദീർഘകാല അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിവരിക്കപ്പെടുമ്പോൾ അതിൽ നിന്നെല്ലാം തന്നെ പാരിസ്ഥിതികമായ മാറ്റങ്ങളെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ അത് ജനങ്ങളോട് പറയുന്ന കുറേ കൂടി കാലിക പ്രാധാന്യമുള്ള വസ്തുതകൾ നമുക്കറിയാവുന്നതാണ്. ബുദ്ധമതം എന്നൊക്കെ പറയുന്നതും അതിൻ്റെ സംഗീതാവിഷ്കാരങ്ങളും അതിൻ്റെ ആത്മീയ ആവിഷ്കാരങ്ങളുടെ സംഗീത വിഭാഗങ്ങളുമെല്ലാം തന്നെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് രൂപീകരിക്കപ്പെട്ടതാണ്, ക്ഷമിക്കണം, നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് രൂപീകരിക്കപ്പെട്ടതാണ്. അത്തരത്തിൽ നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് രൂപീകരിക്കപ്പെട്ട ഈ സംവിധാനത്തെ ആധുനികതയുമായി ചേർത്ത് വയ്ക്കുകയും ആധുനിക മനുഷ്യൻ്റെ ആവശ്യങ്ങളുമായി അതിനെ ചേർത്ത് വയ്ക്കുകയും കാലിക പ്രസക്തമായ വിഷയങ്ങളിലൂടെ അവതരിപ്പിക്കുകയും അതിൽ ഓഡിയോ ബുക്കായി അതിലെ നറേഷനുകളും അതിലെ വരികളും വാചകങ്ങളുമൊക്കെയായി അദ്ദേഹത്തിൻ്റെ അവതരണത്തെ കാര്യക്ഷമമായി ജനങ്ങളുമായി സംവദിക്കുന്നൊരു രീതിയിലേക്ക് അതിനെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്ത് ജനകീയമായി മാറ്റുന്നതിലാണ് അദ്ദേഹത്തിന് അംഗീകാരം ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ നിരീക്ഷകരെല്ലാം തന്നെ അല്ലെങ്കിൽ അത് ജൂറിസ്റ്റുകളെല്ലാം തന്നെ വളരെ കൃത്യമായി ഇക്കാര്യത്തിൽ നിലപാടുകൾ പറയുന്നതും ആ ഒരു പുരോഗതിയുടെ അല്ലെങ്കിൽ എന്താണോ സംഗീതത്തിൻ്റെ ആശയം, സംഗീതം സമാധാനത്തിൻ്റെ സന്ദേശമാകണം അല്ലെങ്കിൽ ആത് സൗഹൃദത്തിൻ്റെയും ഹാർമണിയുടെയും ആശയമാകണം എന്ന കൃത്യ ആ ഒരു നിലപാടിനെ ആധുനികതയോട് ചേർത്ത് വയ്ക്കുമ്പോൾ സ്വാഭാവികമായും കാലങ്ങളായി നമ്മൾ കേട്ട സംഗീതത്തിനുപരി മറ്റു ചില ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തിനെ തൻ്റെ സംഗീത സപര്യ വഴി സാധിച്ചിരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഗ്രാമി അവാർഡിന് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. കൃഷ്ണ.
യെസ്, ടിബറ്റൻ ആത്മീയാചാര്യൻ ദലൈലാമയ്ക്ക് ഗ്രാമി പുരസ്കാരം ലഭിക്കുന്നു. സ്റ്റീവൻ സ്പിൽബർഗിനും ഇതേ പുരസ്കാരം, ഗ്രാമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൻ ജോസ്.